രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നു പിന്നെ നമ്പർ ആണ് തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ എന്നും നാഷണലും ഇന്റർനാഷണലും ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഷോറൂം ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഈ മാസം പതിനാറിന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മൂവാറ്റുപുഴയിൽ കിഴക്കൻ മേഖല പ്രവർത്തക കൺവെൻഷൻ നടന്നു സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മൂവാറ്റുപുഴ ബി ടി എച്ച് ഹാളിൽ നടന്ന കിഴക്കൻ മേഖല പ്രവർത്തക കൺവെൻഷൻ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അടക്കൽ ഉദ്ഘാടനം ചെയ്തു എറണാകുളം ജില്ലാ കമ്മിറ്റിയെ തിരിച്ച് ആ മൂന്ന് മേഖലകളുടെ ചുമതലക്കാരൻ ആയി മൂന്ന് മേഖലയിലെയും ആളുകളെയും നമ്മൾ നിശ്ചയിച്ചു ആ നിശ്ചയിച്ച കിഴക്കൻ മേഖലയുടെ ചുമതലക്കാരനാണ് എം സി വിജയകുമാർ കിഴക്കൻ മേഖലയുടെ ചുമതലയും അതുപോലെ തന്നെ ജില്ലാ സെൻട്രൽ മേഖലയിൽ പടിഞ്ഞാറൻ മേഖലയുടെ ചുമതലക്കാരായി അവിടെ മൂന്ന് രണ്ടുപേരും മറ്റും തീരുമാനിച്ചിട്ടുണ്ട് ആ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിപാടി വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന മാർച്ച് നമുക്കറിയാം ഇവിടെ ദേഷ്യ റെഗുലവൻസിംഗ്മാരോട് സൂചിപ്പിച്ചു കഴിഞ്ഞു രണ്ടായിരത്തി അഞ്ചിൽ വന്ന അച്യുതാനന്ദ ഗവൺമെന്റ് നമ്മുടെ ക്ഷമതി നടപ്പാക്കുമെന്ന് പറഞ്ഞ് പ്രേമ പദ്ധതിയിൽ വാഗ്ദാനം നൽകി ഒരു ഒരു കോടി രൂപ ക്ഷമതി നടപ്പാക്കുന്നതിന് വേണ്ടി നീക്കിവയ്ക്കുകയായിരുന്നു വെച്ചതാണ് പക്ഷേ അത് ആ ഗവൺമെന്റ് കടന്നുപോയപ്പോൾ നമുക്ക് ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കുവാൻ കഴിയില്ല വീണ്ടും രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ വന്ന യു ഡി എഫിന്റെ ഗവൺമെന്റ് അന്ന് ധനമന്ത്രിയായിരുന്ന കെ എം മാണിസാഗൻ അദ്ദേഹം രണ്ട് കോടി രൂപ ഒരു കോടി മാറ്റി രണ്ട് കോടി രൂപ പത്രപ്രവർത്തകരുടെ മാധ്യമപ്രവർത്തകരെ ക്ഷേമപ്രവർത്തനായി രണ്ടു കോടി മാറ്റി വെച്ചു പക്ഷെ ആ ഗവൺമെന്റ് രണ്ടായിരത്തി ആറിൽ അവസാനിച്ചു വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഈ എൽ ഡി എഫിന്റെ ഗവൺമെന്റാണ് ആ എൽ ഡി എഫിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ പ്രകടന പത്രികയിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക അഞ്ഞൂറ്റി ഒന്നാമതായി എടുത്ത ഒരു പ്രകടന പത്ര വാഗ്ദാനമാണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകർ എൻ സി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് മണ്ണാത്തൂർ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ കോതമംഗലം മേഖലാ പ്രസിഡന്റ് പി എസ് സോമൻ പിറവം മേഖലാ പ്രസിഡന്റ് ജോമോൻ പിറവം മൂവാറ്റുപുഴ മേഖലാ പ്രസിഡന്റ് കെ എ സന്തോഷ് കുമാർ കോലഞ്ചേരി മേഖലാ പ്രസിഡന്റ് ബാബു ബി ഗോപാലൻ മുൻ കോതമംഗലം താലൂക്ക് പ്രസന്റ് സിദി മുഹമ്മദ് മുൻ മൂവാറ്റുപുഴ താലൂക്ക് പ്രസിഡന്റ് അബ്ബാസ് ഇടപ്പള്ളി എന്നിവ സംസാരിച്ചു അംഗീകാര യൂണിയനായ കേരള ജമശ്രൂണിന്റെ സംസ്ഥാന സമ്മേളനവും ജില്ലാ സംഘടന നടക്കാൻ പോവുകയാണ് അതിനു മുന്നോടിയായി ഒരു ഐതിഹാസികമായ ഒരു സമരം സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുകയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ നിയമസഭാ മാർച്ച് നടത്തി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള

வக்தீய நிலவா ஒற்றே மாற்றப்படுத்துகிறது எங்களுக்கு வக்தீய காட்சப்பட சிபிஎம் ஏரிய சட்டி அதுபோல தேசவலையோ பல தேசவல்லும் இது சர்க்காஎல் சர்க்கா அல்ல சிபிஎம் உள்ள சமரமில்லை என்சங்க நம்மளும் ஒரு சர்க்கா மனசரான அல்ல മോശമായി സ്ഥിരീകരിക്കാനല്ല നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സംരംഭഘട്ടമാണ് ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ഔദ്യോഗങ്ങളാണ് ആഗസ്റ്റ് പറഞ്ഞത് ജനങ്ങളുടെ തെരവെടുപ്പു ആ സമയത്ത് പോലും ഒരു കുടുംബമായിട്ട് ഒരു യാത്ര പോയി സംഭവം രസകൂടും